ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
എനിക്ക് അവനെ പറ്റി പറഞ്ഞ ഭയങ്കര വൃത്തികെട്ടവൻ. കേരളം ഭരിച്ചാലേ ഏറ്റവും വൃത്തികെട്ടവൻ പിണറായി സർക്കാർ.
Bloody bastard! അനാവശ്യം പറയരുത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
അങ്ങനെയാണ് അവൻ, അങ്ങനെയാണ് അവൻ്റെ കുടുംബം, അവൻ്റെ കുടുംബം അവൻ്റെ ഇത് സംരക്ഷിക്കുള്ളൂ. സത്യം. എന്നെ എവിടെയെങ്കിലും തൂക്കിക്കൊല്ലട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറയും.
I mean ലോക പരാജയം.
തന്നെ ഞാൻ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
അവൻ ഈ രണ്ട് രണ്ടര വർഷമില്ലേ, ഈ രണ്ടര വർഷം കൊണ്ട് ഈ കേരളം കുട്ടിച്ചോറാക്കും ഇവൻ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പോൻ.
എനിക്ക് ഇവനെ ചതുർത്ഥിയാണ് കാണുന്നത്. ഇവൻ്റെ മുഖം പോലും, ഇവൻ്റെ ഫോട്ടോ പോലും ഞാൻ കാണൂല.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
കാണൂല. എനിക്ക് ടി വി ഒക്കെയാണ് ഞാൻ ഓഫാക്കും ഇവൻ്റെ. സത്യം വീട്ടുകാർ പറയും ഓഫാക്കാൻ പറയും. ഞാൻ അത്ര അലർജി എനിക്കിവനെ.
അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.